നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്ത മുൻ വൈദിക സമിതി സെക്രട്ടറി ഉൾപ്പെടെയുള്ള 14 പേർക്കെതിരെ നടപടി എടുക്കുവാനുള്ള അഡ്മിനിസ്ട്രേറ്ററുകളുടെ നടപടിയെ SYROMALABAR സഭ ചാൻസലർ തടഞ്ഞു. ഒരു വൈദികനെതിരെയും നടപടി എടുക്കരുതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ വികാരി ജനറാൾക്ക് നിർദ്ദേശം നൽകി. എറണാകുളം അങ്കമാലി അതിരൂപതയെയും മെത്രാൻ കഴിഞ്ഞാൽ ഒട്ടേറെ അധികാരമുണ്ടെന്ന് അതിരൂപതയുടെ പ്രത്യേക നിയമാവലി അവകാശപ്പെടുന്ന ഫെറോന വികാരിമാരിൽ ഒരാളായ മഞ്ഞപ്ര വികാരിയെ അപമാനിച്ചതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട അസിസ്റ്റന്റ് വികാരിയെ അവിടെ തന്നെ നിയമിക്കണമെന്നാണ് ഇപ്പോൾ സഭാ ചാൻസലർ അതിരൂപത വികാരി ജനറലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തുടരുന്ന മൗനവും ഇക്കാര്യങ്ങൾ ദുരൂഹമാണ്. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി നടപ്പാക്കുന്നതിന് വേണ്ടി സിവിൽ കേസുകളിൽ നടക്കുന്ന മെല്ലെപ്പോക്കുകളും ദുരൂഹമാണ്. പ്രത്യേകമായി ബസലിക്ക കത്തീഡ്രൽ ദേവാലയത്തിലെ കേസുകളിൽ ഈ അടുത്ത കാലത്ത് കക്ഷി ചേർന്നുകൊണ്ട് ചിലർ കൊടുത്ത ഹർജികളുടെ പിന്നിൽ അവിടെ ഏകീകൃത കുർബാന നടക്കരുതെന്ന് നിർബന്ധമുള്ള സഭാസ്നേഹി വേഷം കെട്ടിയ ചിലരുമുണ്ട്. ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയായ SYROMALABAR സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് ഈ ക്രിസ്മസ് നാളിലും ഏതെങ്കിലും ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടി വരും. ആഭ്യന്തര കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സിറിയയിൽ പോലും JACOBAYA സഭയുടെ ആസ്ഥാനത്ത് പരസ്യമായി തിരുക്കർമ്മങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്ന ഇടത്താണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ വൈദികരുടെ ലഹളയെ തുടർന്ന് സഭാതലവന് ചാപ്പലുകളിലേക്ക് ഒതുങ്ങേണ്ടി വരുന്നത്. SYROMALABAR സഭയെ തന്നെ തകർക്കുവാൻ സഭാവിരുദ്ധരുടെ അച്ചാരം വാങ്ങി സഭയുടെ ആസ്ഥാനത്ത് തന്ത്രപ്രധാന സ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് സഭയെ തകർക്കുവാൻ നേതൃത്വം നൽകുന്നവരെ പുറത്താക്കാതെ SYROMALABAR സഭയുടെ പ്രശ്നം പരിഹാരമുണ്ടാകില്ല. അതിന് കൂട്ടുനിൽക്കുന്ന സഭയുടെ സ്ഥിരം സിനഡ് അംഗങ്ങളെയും ഏതാനും മെത്രാന്മാരുടെയും നീക്കങ്ങളെ എതിർത്ത് തോൽപ്പിക്കേണ്ടതാണ്.